നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇടതുപക്ഷത്തിന്റെ ഇന്നത്തെ സമ്പൂർണ്ണ തകർച്ചയുടെ കാരണം പിണറായി വിജയനും CPM-ഉം നടത്തിയ അമിത വർഗീയ പ്രീണനമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. SNDP Christian വോട്ടുകൾ BJPക്ക് ലഭിച്ചെന്ന MV ഗോവിന്ദന്റെ പരാമർശം പ്രകോപനകരമാണ്. CPM-ന്റെ ഭീകര തോൽവിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചതാണിതെന്നും യാഥാർത്ഥ്യവുമായി ചേർന്നതല്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. വർഗീയതയെ പ്രീണിപ്പിച്ച് സ്വയം നശിക്കുന്ന അവസ്ഥയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി എത്തിയെന്നും അദ്ദേഹം വിമർശിച്ചു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദു ക്രിസ്ത്യൻ സംഘടനകളെ MV Govindan ലക്ഷ്യം വെക്കുകയാണ്. ബിജെപിക്ക് വോട്ട് ചെയ്ത സംഘടനകളെ സംരക്ഷിക്കും, പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കും. വെള്ളാപ്പള്ളിക്കെതിരെ പ്രകോപനകരമായ പരാമർശമാണ് MV Govindan നടത്തിയത്. മുസ്ലിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്തെന്ന് എന്തുകൊണ്ടാണ് ഗോവിന്ദൻ വിലയിരുത്താത്തതെന്നും K Surendran ചോദിച്ചു. ആലപ്പുഴയിലെയും കോഴിക്കോട്ടെയും രണ്ട് ഉദാഹരണം പറയാം. ആലപ്പുഴയിൽ ആരിഫും കോഴിക്കോട് എളമരം കരീമും. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും മുസ്ലിം സമുദായം എങ്ങനെ വോട്ട് ചെയ്തുവെന്ന കാര്യം ഇടതുമുന്നണി വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ വസ്തുത അവർക്ക് മനസ്സിലായി കാണും. നാടിന്റെ ചരിത്രത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത മുസ്ലിം പ്രീണനമാണ് CPM-ഉം മുഖ്യമന്ത്രിയും നടത്തിയത്. ഒരു മതത്തെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്നത് കോഴിക്കോട് നാം കണ്ടു. സഖാവ് എളമരം കരീം എന്നെഴുതുന്നതിന് പകരം ബോർഡുകളിൽ നാം കണ്ടത് കരീമിക്ക എന്നാണ്. മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും നടത്തിയ എല്ലാ പ്രചരണങ്ങളും മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നുവെന്നാണ്. പക്ഷേ ഈ രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ടർമാർ എങ്ങനെയാണ് വോട്ട് ചെയ്തത്? നിർലജ്ജം നടത്തിയ വർഗീയ പ്രീണനത്തിന് എന്താണ് ആ പാർട്ടിക്ക് സംഭവിച്ചത്? CPM-ലെ മുസ്ലിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യുന്നുവെന്ന് പരിശോധിച്ചിട്ടുണ്ടോ? കോഴിക്കോടും ആലപ്പുഴയിലും UDF-ന് എത്ര വലിയ ഭൂരിപക്ഷം കിട്ടാൻ കാരണം CPM-ലെ മുസ്ലിം സഹാക്കൾ UDF-ന് വോട്ട് ചെയ്തതാണ്. മുസ്ലിം പ്രീണനം നടത്തിയിട്ടും പാർട്ടിയിലെ മുസ്ലിങ്ങൾ തന്നെ UDF-നെ പിന്തുണച്ചു. അത് എന്തുകൊണ്ട് എന്ന് പറയാൻ ഗോവിന്ദൻ മൗനം പാലിക്കുകയാണ്. മുസ്ലിം പ്രീണനം നടത്തിയതാണ് മുസ്ലിം സഹാക്കളുടെ വോട്ട് ചോരാൻ കാരണം. മുസ്ലിം സഹാക്കളുടെ വോട്ട് ചില മുസ്ലിം സംഘടനകൾ ചേർന്നാണ് സമാഹരിച്ചത്. പാലക്കാട് നേരത്തെ ഷാഫി ജയിച്ചത് മുസ്ലിം സഹാക്കളുടെ വോട്ട് കൊണ്ടാണ്. ഇത്തവണയും ക്രോസ് വോട്ടിംഗ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും K Surendran ആരോപിച്ചു.